അന്തിക്കാട് ബ്ലോക്ക് പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിലെ വെള്ളക്കെട്ടൊഴിവാക്കാനുള്ള നടപടിയുടെ ഭാഗമായി കാഞ്ഞാങ്കോളിലേയും മണലൂർതാഴം പടവിലേയും ബണ്ടുകൾ പൊളിച്ചു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ജനപ്രതിനിധികളുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും വിവിധ പാടശേഖര ഭാരവാഹികളുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യത്തിലാണ് ബണ്ടുകൾ പൊളിച്ചത്. ചൊവ്വാഴ്ച കളക്ടറേറ്റിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന എം എൽ എമാരുൾപ്പെടെയുള്ളവരുടെ സംയുക്ത യോഗത്തിലെ തീരുമാനപ്രകാരമാണ് ബണ്ടുകൾ പൊളിച്ചത്. ഉദ്യോഗസ്ഥരും പോലീസും ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി സ്ഥലത്ത് രാവിലെ മുതൽ തടിച്ചുകൂടിയിരുന്നു. പൊളിച്ച ബണ്ടുകൾ കൃഷിയിറക്കുന്നതിന് മുമ്പ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ചിലവ് അന്തിക്കാട് ബ്ലോക്കിലെ പഞ്ചായത്തുകൾ ചേർന്ന് വഹിക്കാനാണ് തീരുമാനം. ബണ്ടുകൾ പൊളിച്ചതോടെ ചാഴൂർ, പാറളം, അന്തിക്കാട്, അരിമ്പൂർ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ടിന് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. എല്ലാ വർഷവും ഇങ്ങനെ ബണ്ട് പൊളിക്കൽ ആവർത്തിക്കുന്നതൊഴിവാക്കാൻ ഇവിടെ സ്ഥിര സംവിധാനമായി വിസ്തൃതിയേറിയ സ്ലൂയിസുകൾ സ്ഥാപിക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യം ഇറിഗേഷൻ അധികൃതർ അവഗണിക്കുന്നതിനുള്ള പ്രതിഷേധവും വ്യാപകമാണ്.
വെള്ളം തടസ്സമുള്ള ഭാഗത്ത് എവിടെയാണോ അത് തുറന്നുവിടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് അതിൻ്റെ തീരുമാനം എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ പാലക്കഴ ഭാഗത്ത് തന്നെ രണ്ട് കേന്ദ്രങ്ങളിൽ വെള്ളം വേണ്ടത്ര ഒഴുക്കില്ല. ഒന്ന് പാലക്കഴയുടെ തെക്ക് ഭാഗത്തുള്ള ഹൈ ലെവൽ കനാലിൻ്റെ ബണ്ടിൻ്റെ ഭാഗത്തും ഇതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കില്ല. ചെറിയൊരു കഴയിലൂടെയാണ് വെള്ളം പോകുന്നത്. അതുകൊണ്ട് മാത്രം കുറേ വലിയൊരു പ്രദേശത്തു നിന്ന് വരുന്ന വെള്ളം ഒഴുക്കി വിടാനുള്ള ആ കഴയിലൂടെ മാത്രം പോവില്ല. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബണ്ട് താൽക്കാലികമായി പൊട്ടിച്ചിട്ട് വെള്ളം വിടാനുള്ള ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മളന്ന് പറയുണ്ടായി. അതുപോലെ തന്നെയാണ് മണലൂർ പടവിൻ്റെ ഭാഗത്തേക്കും ഇത് തുറന്നു വിടാൻ, ബണ്ട് പൊട്ടിച്ചുകൊണ്ട് തന്നെ തുറന്നു വിടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു.
വാർഡുകളിലെ വെള്ളക്കെട്ടുണ്ടായതിനെ തുടർന്നാണ് നമ്മൾ കളക്ടറെ സമീപിക്കുകയും കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു യോഗം കൂടുകയും നമ്മളുടെ ഇവിടെ മണലൂർ താഴവും കാഞ്ഞാങ്കോളും പൊളിച്ച് ബണ്ട് പൊളിച്ച് വെള്ളം തുറന്നു വിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്നിവിടെ ബണ്ട് മണലൂർ താഴത്തെ ബണ്ട് പൊട്ടിക്കുന്നത്.